ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ കോളിഫ്ലവർ വെച്ചിട്ട് മസാലക്കറിയാണ് ഉണ്ടാക്കുന്നത്, തേങ്ങയൊക്കെ വറുത്തരച്ചിട്ട്. അപ്പോൾ ഞാൻ കോളിഫ്ലവർ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് ഉരുളക്കിഴങ്ങ്, ഉള്ളി, തക്കാളി, ഇഞ്ചി, പച്ചമുളക് എല്ലാം കൂടി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം.
ഇനി ഒരു നുള്ളു മഞ്ഞൾപ്പൊടി കൂടി ചേർത്തിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. ഒരു മീഡിയം വേവാകുമ്പോൾ നമുക്ക് കോളിഫ്ലവർ ഇട്ട് കൊടുക്കാം.
ഉരുളക്കിഴങ്ങും ഉള്ളിയൊക്കെ വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് കറിക്ക് വേണ്ട അരപ്പ് റെഡിയാക്കി എടുക്കാം കേട്ടോ. അതിനായി തേങ്ങ, ഒരു 5-6 ചെറിയ ചെറിയ ഉള്ളി, കുറച്ച് വെളുത്തുള്ളി, അല്പം ജീരകം, കറിവേപ്പില, ഇതെല്ലാം ഒന്ന് വറുത്തെടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. തേങ്ങ നന്നായി വറുത്തെടുക്കാം. തേങ്ങ വറുക്കുമ്പോൾ തന്നെ നമുക്ക് റെഡിയായി വരുമ്പോൾ തന്നെ നമുക്ക് മല്ലിപ്പൊടിയും മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ, ചൂടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ തേങ്ങ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ ചിക്കൻ മസാല, ഒരു നുള്ളു കുരുമുളക്, ഒരു 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി. നമ്മുടെ ഫ്ലെയിം നമുക്ക് ഓഫ് ചെയ്യാം കേട്ടോ. എന്നിട്ട് നന്നായി ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. ആ എണ്ണയുടെ ചൂടിന് തന്നെ നമ്മുടെ പൊടികളൊക്കെ നന്നായി ചൂടായി കിട്ടിക്കോളൂ കേട്ടോ. ഫ്ലെയിം ഓഫ് ചെയ്തില്ലെങ്കിൽ ചിലപ്പോൾ പൊടിയൊക്കെ കരിഞ്ഞു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ എല്ലാം കൂടി ഒന്ന് മിക്സായി വന്നിട്ടുണ്ട്. ഇനി അത് നമ്മുടെ തേങ്ങ ഒന്ന് തണിഞ്ഞ് വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അത് കഴിഞ്ഞ് നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കാം. നല്ല വെണ്ണ പോലെ അരച്ചെടുക്കണം കേട്ടോ. ഒരു പകുതി വേവായിട്ടുണ്ട് നമ്മുടെ ഉള്ളിയും ഉരുളക്കിഴങ്ങുമൊക്കെ. അപ്പോൾ നമുക്ക് ആ സമയത്ത് നമ്മളെ കോളിഫ്ലവർ കൂടി അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടി ഒന്ന് വെന്ത് വരട്ടെ. അപ്പം നമ്മുടെ കോളിഫ്ലവറും ഉരുളക്കിഴങ്ങും തക്കാളിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വറുത്ത തേങ്ങയൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് അരപ്പ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ കറിയുടെ ആവശ്യത്തിന് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഞാൻ ഉപ്പ് നോക്കിയിട്ടുണ്ടായിരുന്നേ, അപ്പോൾ കുറച്ച് കുറവാണ്. അപ്പോൾ നോക്കിയിട്ട് കുറച്ചുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കുറുകി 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 വരട്ടെ കറി. അപ്പം നമ്മുടെ കോളിഫ്ലവർ മസാലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഉള്ളി താളിച്ച് കൊടുക്കാം. ചെറിയ കഷ്ണം ഉള്ളി എടുത്തിട്ടുണ്ട്. ഇനി അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഉള്ളി റെഡി ആയിട്ടുണ്ട്. രണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പം നമ്മുടെ തേങ്ങ വറുത്തരച്ച കോളിഫ്ലവർ മസാലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കി അഭിപ്രായം അറിയിക്കണം. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank you.